ഇല്ല, മൂലക്കൊത്തിരി പോച്ച കിടക്കുന്നത്.
എന്താ
ഇന്നലെ തലപ്പത്തിരി വലിച്ചു പറിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞ മഴ ചാറുന്നു, അതുകൊണ്ട് പോച്ച പറിക്കാൻ പോവണ്ട എന്ന്.
ശരിയാ, ചാറ്റുമഴ നനഞ്ഞാ പനി പിടിക്കും.
ഇങ്ങോട്ട്
ഇന്നത്തെ എനിക്ക് എന്നും പനിയാ, എന്നും പനിയാ, എന്നും പനിയാ.
ഇങ്ങോട്ട് കയറ്. ഇന്നലെ ഇത്രയും മഴ പെയ്തിട്ട് അറിയാത്ത എന്തായിരുന്നു?
അയ്യോ, ഞാൻ അറിഞ്ഞില്ല. മക്കളാണ് ഞാൻ അറിഞ്ഞില്ല. ഒന്നിരച്ച് ചാറുന്ന കേട്ടു, ഒന്നിരച്ച് ചാറുന്നത് കേട്ടു, പിന്നൊന്നും അറിഞ്ഞില്ല.
വെളുപ്പിലെയൊക്കെ എന്തോരം മഴയായിരുന്നു. ഏ കയറ് കയറ്, അകത്തോട്ട് കയറ്, കാപ്പി കുടിക്കാനായിട്ട്. ഇങ്ങ് കയറിയോ?
ഏ അത് കഴിഞ്ഞ നേരം മക്കളെ, അന്നേരം മഴ അങ്ങ് തോന്നുന്നു.
ഇങ്ങ് കയറിയോ? ആ സാരമില്ല. ഇനി കാപ്പിയൊക്കെ കഴിച്ചിട്ടേ, കാപ്പി കഴിച്ചിട്ടേ മഴയൊക്കെ തോരുവാണെങ്കിൽ പോയിട്ട് പറിച്ചാൽ മതി നമുക്ക്.
ആ ആ അത് പിന്നെന്താ ഇനിയിപ്പം എന്ത് ചെയ്യാനാ?
ആ
മഴയല്ലയോ, പെയ്യട്ടെ പെയ്യട്ടെ, അങ്ങനെ പെയ്യട്ടെ, ഭൂമി ഉലക്ക പെയ്യട്ടെ. കുടിയന്മാരുടെ പറിച്ച
അത് ശരി.
കുടിയന്മാർ കുടിച്ചും വച്ച് കയ്യുങ്ങളെ കിടന്നുകൊണ്ട് പോകുന്നതാ. പെയ്യട്ടെ, അങ്ങനെ പെയ്യട്ടെ, മഴയങ്ങനെ പെയ്യട്ടെ.
കാപ്പി എടുത്ത് വെക്കുക കേട്ടോ,
ആ
കാപ്പി എടുത്ത് വെക്കുക,
വെള്ളമേ ഉള്ളു മക്കളെ അവിടെ.
ഞാൻ കൊണ്ടുവരാം.
ആ ഞാൻ എടുത്തോളാം. മുപ്പത് രൂപയായി, മുപ്പത് രൂപയായി.
ഇന്ന് മസാല ദോശയാ.
പത്തരപ്പത്തിയാണോ?
അത്താഴപ്പത്യമല്ല, മസാല ദോശയാന്ന്. ആ രാവിലെ എൻ്റെ എനർജി കളയാൻ തുടങ്ങിയിട്ടുണ്ട്.
അയ്യോ കൊള്ളാം.
പറയുന്നൊന്നുമല്ല കേൾക്കുന്നത്.
അല്ല
ആ എന്നാ കഴിക്കാനിരിക്കും, ഞാൻ കഴിക്കുന്നതനുസരിച്ച് കൊണ്ടു തരാം.
വേണ്ട, ഇത് മതി,
അതൊരെണ്ണേ ഉള്ളൂ ഞാൻ അമ്മുമ്മേ.
ഒന്നും മതി മക്കളെ. അടാ
കഴിക്ക്. പച്ചക്കറി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടല്ലയോ?
ആ
ആ അതുകൊണ്ടാണ് മസാല ദോശയാക്കിയത് കേട്ടോ.
ആ
ആ കഴിക്ക്.
എങ്ങനായാലും അടിയൻ അവിടെ ചെന്നു കൂടും. മമ്മട്ടങ്ങനെ മമ്മട്ട്.
എങ്ങനുണ്ട്? എങ്ങനുണ്ട്?
ഒരു നോട്ടം തിരക്കേക്കില്ല.
അത് ശരി, ഒരു മട്ടം തരക്കേടില്ല കേട്ടോ. എൻ്റെ മസാല ദോശയുടെ അഭിപ്രായം കേട്ടോ, ഒരു മട്ടം തരക്കേടില്ല എന്ന്. അപ്പോഴിതൊക്കെയാണ് ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് അമ്മുമ്മ കഴിക്കുന്നത്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇങ്ങനെയൊക്കെ ഉള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുകയും വേണം. ഷെയറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഞങ്ങളുടെ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഒരു ടാറ്റ പറഞ്ഞേ. എന്നാ അമ്മുമ്മ ഒരു ടാറ്റ പറഞ്ഞേ, ഒരു ടാറ്റ കാണിച്ചേ. ആ, ബായ്.